നമ്മളെ കേരളക്കരയിൽ വാഴ്ത്തിപ്പാടിയ VATTAPPARA അല്ല, എന്താ പറയുക, കേരളത്തിലെ ഏറ്റവും വലിയ ഹൈറ്റുള്ള പാലത്തിന്റെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉദ്ഘാടനത്തിന് നിങ്ങളാരും ക്ഷണിച്ചില്ല, കണ്ടില്ല, കേട്ടില്ല പറയണ്ട മക്കളെ, നിങ്ങളൊക്കെ അറിഞ്ഞിക്കടാ. നിങ്ങളിങ്ങനെ പണിന്റെ തിരക്കിൽ ഇങ്ങനെ നടന്നോളി, നാട്ടിൽ നടക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊന്നും അറിയാം. അത് ഹോ എന്തല്ലേ ചൊറുക്കൊക്കെ ഭയങ്കര ചൊറുക്കയിലത്. ഇതൊക്കെയാണ് മക്കളെ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പൊ നമ്മളെ VATTAPPARA valanjeri bypass ഉദ്ഘാടനത്തിന് തൊട്ട് മീതെയുള്ള വീഡിയോ ആണ്. ഇനി കണ്ടില്ല കേട്ടില്ല പറഞ്ഞ നേരിട്ട് പോരി. കണ്ടെങ്ങനെ ചങ്ങന്മാരെ പണികളൊക്കെ ഏകദേശം തീർന്ന് നമുക്ക് ഇവിടെയും കൂടി തീരാണ്ടായിരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഇവിടെയൊക്കെ എവിടെയാണെന്ന്. അപ്പൊ നിങ്ങൾ വല്ലാതാണ്ട് സ്കിപ്പ് ചെയ്ത് പോകണ്ട. നമ്മളെ നമ്മളെ വട്ടപ്പാറയാണ്, നമ്മളെ ഒനിയിൽപ്പാലം ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നിട്ട് വരുന്ന VATTAPPARA പോലീസ് സ്റ്റേഷൻ്റെ അവിടെ വന്ന് കയറുന്ന പാലുണ്ടല്ലോ, ആ പാലത്തിന്റെ ഇപ്പൊ ഏകദേശം നമ്മളെ പാലത്തിന്റെ ഏകദേശം പണി കഴിഞ്ഞ് ഇവരൊക്കെ ഇങ്ങനെ എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എനിക്കറിയാം നിങ്ങൾ അതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ കുറെ കാലമായിട്ട് കഴിഞ്ഞൊരു പണിയാണ്. പക്ഷെ ഇവിടെ ഇപ്പൊ ഇത്രയും ഭാഗം പെട്ടെന്ന് പണി കഴിഞ്ഞ വിവരങ്ങളും എല്ലാതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ നമുക്ക് ഒരുപാട് രസമുള്ളതുണ്ട് ഇന്ന്, ഒരുപാട് കറങ്ങാണ്ട് ബേജാറാവണ്ട. എത്തൊക്കെ അതാ അതൊന്നും പറയണ്ട ചങ്ങന്മാരെ, നല്ല വെയിലാണ്, അടിപൊളി വെയിലാ. VATTAPPARA നമ്മളെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ പാലത്തിന്റെ മുകളിൽ ഇങ്ങനെ കയറിയാണ്. അപ്പൊ ഫൈനൽ ടാറിങ് കാര്യങ്ങളും കഴിഞ്ഞല്ല. പിന്നെ നമ്മളെന്താ പറയാ, നമ്മളെ ഡ്രെയിനേജ് മറ്റേ അടിക്ക് വെള്ളം പോണ സാധനം ഉണ്ടല്ലോ, അതിന് മറ്റേ ഇരുമ്പിൻ്റെ നല്ല സ്റ്റീലിൻ്റെ ഒരു കുറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണ് അല്ലേ, ഇവിടുന്ന് ഇങ്ങോട്ട് കയറണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. പാലത്തിന്റെ അടിഭാഗം കണ്ടാണ് നമ്മൾ നിലവിലുള്ള സർവീസ് റോഡാണ്. അപ്പോൾ ഒന്നുമില്ല മക്കളെ, എന്തെങ്കിലും മുണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുക. ഏതായാലും നല്ല വെയിലത്ത് നല്ല നട്ടുച്ച രണ്ടര മണിക്കാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ എല്ലാവരും നല്ല നേർന്നുകൊണ്ട് വീഡിയോക്കാണ് പോണത്. അള്ളൻ്റെ അമ്മ, ഇതൊക്കെ എന്താ അത് ഏ ഉറവിച്ചതാ പഴയ എൻ എച്ച് അറുപത്താറ് ഞങ്ങൾക്ക് വേണ്ട, ഞാൻ ആരെങ്കിലും എടുത്തോളി, നമുക്ക് ഒരു കാര്യമില്ല ഇതുകൊണ്ട്. ഏ ഒലക്കീത VATTAPPARA അപകട വളവ് ആ കാണുന്നു. ഇനിയൊരു അപകടം നടക്കാതിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ എൻ എച്ച് അറുപത്താറ് ഇതാ. എന്തായാലേ ചെമ്പത്തൂങ്ങിനെ കാട്ടി ഹൈറ്റില് ആ മല നോക്കി നിങ്ങൾ, ആ മലനെ കാട്ടി ഹൈറ്റ് ചെയ്യപ്പത് ആ അതന്നെ കേരളത്തിലെ നമ്പർ വൺ പാലാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ ഇനി ഇതിന്റെ മുകൾക്കൊന്ന് പോണം. അപ്പൊ നമ്മൾ അപ്പുറം നേരെ അപ്പുറത്ത് നമ്മൾ കാട്ടിപ്പരുത്തി അല്ല, നമ്മൾ അതിന് ഒണിപ്പാലും കാട്ടിപ്പരുത്തിന്റെ ഇടയിൽ നമുക്ക് ഇതിന്റെ മുകൾക്ക് കയറണം. അപ്പൊ നമ്മളിങ്ങനെ പോയി നോക്കാം. വണ്ടി എടുത്ത് പോകണം മക്കളെ, ഇതിന്റെ നേരെ അപ്പുറത്തേക്ക് എത്തണമെങ്കിൽ ഒരുപാട് ലോങ് പോകണം. ഉം കാമ്പുറം ആ ഭാഗത്തേക്ക് നമ്മളൊന്ന് വിശേഷിച്ച് നോക്കാം. നമ്മൾ വണ്ടി ഇവിടുന്ന് ഇങ്ങനെ എടുക്കുക. ഹൈ, നമ്മളെ എൻ എച്ച് അറുപത്താറിലെ നമ്മളെ രാജദൂതാണ് കണ്ടില്ലേ, Bappu's world. എന്താ പാട്, സുഖല്ലേ? നല്ല ഉഷാറാണ് മോനെ. ഇജിടത്തിന് ശേഷം നമ്മളെ വീടിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട്. അപ്പൊ നേരെ അപ്പുറത്തുനിന്ന് കാണാം. നമ്മൾ ഫൈനലായിട്ടുള്ള ടേണിങ്ങിലാണ് ഇപ്പൊ ഇതിങ്ങനെ കേറി പോണ മേൽക്ക് ചെമ്മത്തൂങ്ങിന്റെ ഹൈറ്റുള്ള ഭാഗതാ ആണ്ടാണ് ഇപ്പൊ നമ്മള് പറയാ പോലീസ് സ്റ്റേഷന്റെ ഭാഗം. അത് കഴിഞ്ഞാ പിന്നെ നമുക്ക് അറിയാം കഞ്ഞിപ്പുര കരിപ്പോൾ ഭാഗത്തേക്കായി. അപ്പൊ നമ്മള് ചേ ആണ്ട് പോകണ്ട. വിക്രസാ എന്താ പാട്, റാത്തല്ലേ?
കുറെ കാലമായിട്ട് തന്നെ കണ്ടിട്ട്. അപ്പൊ ഇവിടെ വീർ ക്യാപ്പിന്റെ പണിയാണ് നടക്കണേ. അവിടെ നമ്മൾ കോൺക്രീറ്റ് നടക്കണേ, മേലെ പാലത്തിന്റെ മേലെ ഉണ്ടെങ്കിൽ ബിൽഡിങ് നടക്കണേ. ഏ പിന്നെ ഇതൊക്കെ അള്ളാന്റെ അമ്മ നിറ ഇതൊക്കെ സാധനം പൊന്തിച്ച് നിക്കണേ. അപ്പൊ ഇവിടെ കൊറേ കമ്പിങ്ങളൊക്കെ നമുക്ക് മുകൾക്ക് കയറ്റാണ്ട്. എന്താല്ലേ അവിടെ ഒക്കെ രണ്ടാൾക്കാരി പോയാ ചങ്ങായിമാരുന്ന് രണ്ടും കൂടെ കമ്പി അടിച്ചിരിക്ക. ഇല്ല, അങ്ങനെ നമ്മള് ഒരുപാട് കാലം കാത്തിരുന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പാലം തന്നെ നമ്മൾ പറയും ചേച്ചു. എന്തായാലും അത്രയും നീളവും വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള ഈ പാലത്തിന്റെ പണികളൊക്കെ ഏകദേശം നല്ല അടിപൊളിയായിട്ട് തീർന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ നാട്ട് ഫൈനലായിട്ട് അവിടെ കോൺക്രീറ്റ് നടക്കണ കാരണം നമുക്കാണ് പോവാൻ പറ്റൂല. പടച്ച അമ്പുരോനെ, അവിടെ ബ്ലോക്കാണല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ അപ്പുറത്ത് കൂടി വരേണ്ടി വരും. അവിടുന്ന് ഞാൻ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നടക്കണേ. കഴിഞ്ഞിട്ട് ഇപ്പൊ കണ്ടെങ്കിൽ ഇതിന്റെ ഏറ്റവും ടോപ്പിൽ പെയിന്റിങ് നടക്കണേ. അതിൻ്റെ അമ്മോ ഇങ്ങ് കാണുന്നുണ്ടെന്നാ ആ നെറ്റിന്റെ അടിയിൽ ഒരു അഞ്ചാറ് ആൾക്കാർ പെയിന്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പടച്ച അമ്പുരോനെ, പടച്ചോൻ കാക്കട്ടെ. എന്തായാലും നല്ല സേഫ്റ്റി എന്താ പറയുക, ഇതൊക്കെ നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയുക, ഒറ്റൊന്നും സേഫ്റ്റി ബെൽറ്റ് യൂസ് ചെയ്യണില്ല. അത് ഭയങ്കര പ്രശ്നമുള്ള കേസ് തന്നെയാണ്. എന്തായാലും എത്ര ധൈര്യത്തിലായാലും എന്തായാലും വർക്കിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനൊന്നും പറ്റുന്നില്ല. എന്തായാലും പഠിച്ചോൻ കാക്കട്ടെ. അല്ല അപ്പം എന്താ പറയാ. അപ്പൊ N H അറുപത്താറ് കേരളത്തിലെ ഏറ്റവും വലിയ പാലം എന്ന് പറഞ്ഞാൽ ഇരു ഇരുപത്തെട്ട് മീറ്ററോളം സെൻട്രൽ ഭാഗം ഹൈറ്റുള്ള പാലാണ് മുത്തുമണികളെ. അപ്പൊ നിങ്ങള് നമ്മൾ ആദ്യമായിട്ട് കാണാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ലേട്ടാ. ഇങ്ങനെ മാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ആവില്ല കാര്യമൊന്നുമില്ല. സബ്സ്ക്രൈബിന്റെ എണ്ണം കൂട്ടിട്ടൊന്നും പോലെ കാര്യങ്ങൾ കമന്റ് എന്തെങ്കിലുമൊക്കെ എഴുതി. അപ്പൊ എന്താരോ നിങ്ങൾക്ക് ആരത് എഴുതിയെന്നെങ്കിലും ഒന്നും അറിയല്ലോ. ഏഹ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കി. ഇതെങ്ങനെ ഇപ്പൊ ആ പെയിന്റിങ്ങിന്റെ അവിടെ കെട്ടിയ ആ വല ഉണ്ടല്ലോ, ആ വലയാണിത്. ആ വല എന്ന് പറഞ്ഞാൽ സംഭവം ഇതാ, നല്ല സേഫ്റ്റി ഉള്ള വല തന്നെയാണ്. ഇതാണ്ടാ നല്ല കട്ടിയുള്ള എന്തായാലും നല്ല എം എം ഉള്ള വല തന്നെയാണ്. ഏ അപ്പൊ പിന്നെ അവിടെ നിന്ന് പറഞ്ഞാൽ മേലാക്കണ വെൽഡിങ് നടക്കണ ചെറുതായിട്ട് എന്തൊക്കെ പണികൾ നടക്കുന്നുട്ടാ. ഉം എന്തൊക്കെ എന്താ പറയാ, ഇവിടെയൊക്കെ നല്ല മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ പെരും മാറ്റങ്ങൾ എല്ലാം കഴിഞ്ഞല്ലോ. അവിടെ മേലെന്താ ആ ഷീറ്റ് പൊളിക്കുക. ഏ കണ്ടങ്ങളെ അവിടെ പിന്നെ വെൽഡിങ് നടക്കണതാ, എന്താ സാധനം പൊട്ടിച്ചെടുക്കുകയാണ്. ആ വേണ്ടേ അവിടെ ക്രെയിൻ അതിൻ്റെ ഉള്ളിൽ കൂടി മണ്ണുള്ളിൽ കൊടുത്തിക്കണേ. ഇവിടെ ഒരു ഷീറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര ഇടങ്ങേറായിട്ടാണ് ആ ഷീറ്റ് എടുക്കണ നോക്കി നിങ്ങളെ. ഏഹ് ഒന്നും പറയാൻ പറ്റൂല അല്ലേ, എത്ര ആയിട്ട് ഇതിന്റെ ടോപ്പ് ഹൈറ്റിലാണിത്. ഏ എൻ്റെ അമ്മോ.
മേലത്തെ പെയിന്റിങ് ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ ഏകദേശം ആ സാധനം അടിച്ചാണ് ഫുള്ളേ തീർന്നിട്ടുണ്ട്. അവിടുന്നൊക്കെ നമ്മളിപ്പോൾ വന്നവിടുന്ന് തന്നെ ഇങ്ങോട്ട് പത്തറുപതിലേറെ പില്ലറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ അമ്മ പൊളിക്കണുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് നമ്മളെ മറ്റേ എന്താ പറയുക ഫൈനലി പാലത്തിൻ്റെ അടിയിലുള്ള ഷീറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ഉഷാറായി. പിന്നെ ഇതിമെന്ന് പൈപ്പ് ലൈൻ വെള്ളം ചാടാനുള്ള പൈപ്പ് ലൈൻ പ്രത്യേകം ഉണ്ടാന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ ഒരു പഞ്ചായത്തേക്ക് മൊത്തമുള്ള പൈപ്പ് കൊടുന്നാൽ തന്നെ ഇവിടെ തികയില്ല. ഏഹ് എന്തായാലും ഫുള്ള് ഹോൾസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇത് പാടത്തിന്റെ നടുഭാഗത്ത് കൂടി പിന്നെ നമ്മളെ കാവുമ്പുറക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ അഹങ്കരിക്കട്ടാ. കാവുമ്പുറത്തെ എന്താ പറയാ, കാവുമ്പുറത്താണ് ഇപ്പൊ നമ്മൾ ഇതിന്റെ ഏറ്റവും ടോപ്പ് ഹൈറ്റായിട്ട് ഏറ്റവും ടോപ്പുള്ള പാലത്തിന്റെ മെയിൻ ഉറവിടം കിടക്കണ ഇപ്പൊ നമ്മളെ കാവുമ്പുറം കാട്ടിപ്പത്തിന്റെ ഒക്കെ ഇടയിലാണ്. അവ ഇവിടെ എന്താ പറയുക ഫൈനലി നല്ല ഉഷാറായിട്ട് എന്താ നമ്മൾ ഈ പ്രാവശ്യം വെള്ളം വന്നപ്പോൾ ആകെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആവുമെന്ന് വിചാരിച്ചത് അത്ര വലിയ പ്രശ്നം നമ്മൾ റോഡ് പരമായിട്ട് ബാധിച്ചിട്ടൊന്നുമില്ല. പാടത്തൊക്കെ ഇപ്പൊ ഏകദേശം വെള്ളമൊക്കെ പറ്റി ആകെ നല്ല ചൂടായി. ചൂടാണെങ്കിൽ പിന്നെ പെരുഞ്ചൂട് ഒന്നും പറയാനില്ല, ആ കോലല്ലേ. പിന്നെ ഇപ്പൊ നമ്മളെ പഴയ സീറ്റിന്റെ അപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ ഓൽക്ക് ഇപ്പൊ എന്താ പറയുക ഈ പാലം വന്നതോട് കൂടി തണുപ്പായി. ഏഹ് ഇത് പിന്നെ നമ്മളെ കുളിമുറായി, കുളിമുറി. ഏഹ് ആൾക്കാർ കുളിച്ചാളുള്ളതാ. ഏയ് എന്താലേ ഇങ്ങനെ നമ്മളിങ്ങനെ ഇപ്പൊ എന്താ പറയാ നമ്മള് കാ കാവുമ്പുറം ഭാഗത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇവിടുന്ന് ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ എന്താ പറയാനുള്ളത് പറഞ്ഞാൽ ഇപ്പൊ പാലത്തിന്റെ മേലത്തെ കൂമ്പാരം മാത്രം പെയിന്റിങ് കഴിഞ്ഞാണ്ട് അപ്പുറത്തുനിന്ന് ഇങ്ങനെ നമ്മളെ പില്ലർ ഉണ്ടല്ലോ, പില്ലറിന്റെ പെയിന്റിങ് ഇതാ ഈ തലക്കന്ന് ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. ഒരു എന്താ പറയാ ഒരു ജാതി ഒരു കുത്തുന്ന കളറ്, എന്താ പറയാ ഒരു നീല, ഏ അങ്ങനെ തന്നെ പറയേണ്ടി വരും. അല്ലാതെ ഇപ്പൊ എന്താ പറയാ അങ്ങനത്തെ ഒരു നീലയാണ് അറിയാ എത്തല്ലേ. അപ്പൊ നമ്മളവിടുന്ന് ഇങ്ങനെ പോകുന്നത് നമ്മളെ കാവമ്പറ ഏരിയക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് അറിയാം പെയിന്റിംഗ് ഒക്കെ നടന്ന് ഉഷാറായിട്ട് ഞാൻ വല്ല തള്ളൊക്കെ തള്ളിയതാണ്. അപ്പൊ തള്ളു വിചാരിച്ചപ്പോ നിങ്ങൾ വിചാരിച്ചു ഞാൻ തള്ളാൻ വേണ്ടി പെയിന്റ് അടിച്ചാന്ന് വിചാരിച്ചല്ലേ മക്കളെ. എത്താന്ന് പറഞ്ഞാലേ അമ്മാര് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കലാശക്കോട്ടിന്റെ അവസാന തകൃതയായിട്ടുള്ള പരിപാടിയിലാണ്. എത്താന്ന് ചോദിച്ചാൽ നിങ്ങൾ കാണുമ്പോ നല്ല രസമുണ്ടല്ലേ. കാരണം ഇതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കാണുമ്പോ ത്രീ ഡി പെയിന്റിംഗ് ഒക്കെ എടുത്താ ഇത് കണ്ടേ ഈ സാധനത്തിനുണ്ടല്ലോ നിങ്ങൾ പൂട്ട് പൂജിക്കണം. ഈ ലോകത്തുള്ള എല്ലാ ഭീമുകളും ഈ ആശാനെയാണ് അവിടുന്ന് ഇവിടുന്ന് മറ്റോടത്ത് ചുട്ടിട്ട് ഇപ്പുറത്തുനിന്ന് അത് കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് സാധനം എത്തിച്ചെന്ന മെയിൻ ആശാനാണ് ആ കാണുന്നത്. അപ്പൊ നിങ്ങള് അതിനെ ബേജാറാണ്ട് വേണ്ട. അപ്പൊ ഇത് നമ്മളെ കാവമ്പുറം ജംഗ്ഷനിലെത്തി. നമ്മളെ സൂപ്പർവൈസർ ഉണ്ട് ഇവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കാൻ. എന്തായാലും മറ്റെന്താ പറയുക വണ്ടിയാൾ തട്ടി മുട്ടി കിടന്ന് അതിൻ്റെ അടിയിൽ അതിനുള്ള അവസ്ഥകൾ ഇവിടെ ഉണ്ടാതിരിക്കട്ടെ. ഏതായാലും നമ്മളെ പള്ളിൻ്റെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കണ്ടങ്ങൾ ഓച്ചപ്പത്തെ എത്തത് കഥ. ഇത് പിന്നെ നമ്മളെ മെയിൻ കവാടങ്ങൾ നമ്മൾ കയറിപ്പോയിന്ന ഹൈറ്റും കസാലകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്നും ഒഴിവാക്കി. പക്ഷെ ഇതിന്റെ മുകൾക്കാണ് നമ്മളിനി പോകേണ്ടത് കേട്ടോ. നമ്മളിത് ലാസ്റ്റ് ഇപ്പം ഇതിന്റെ എൻഡ് ഇപ്പൊ എത്തും. അപ്പൊ ആ എൻഡ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് നേരെ കടന്നു പോകാനുള്ളത്. അപ്പൊ നമ്മൾ മുകൾക്ക് എത്തുക ഈ ചളിപിളിന്നൊക്കെ കുറേ കീച്ചിലാണ്.
കാലമേ പോയിടാ ഓ കള്ള. തോട് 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 തിരിച്ചിട്ടിക്കണ്. കര കവിഞ്ഞു വൈകിട്ടുണ്ടാവും ഇപ്രാവശ്യം വെള്ളം വന്നപ്പോൾ തോട്. അപ്പൊ പിന്നെ ഒരു രക്ഷയില്ലല്ലോ. തോട് തിരിച്ച് വിട്ടില്ലെങ്കിൽ ഒന്നും നടക്കൂല. ആകെ ചളിയാണല്ലോ മക്കളെ, ഒരു രക്ഷയില്ലല്ലോ. അണ്ടെങ്കിലേ എങ്ങനെ ഇപ്പൊ ഇതിങ്ങ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ പോവാ? ഏ ഇതിപ്പോ ഞാൻ ഈ സ്കൂട്ടിട്ട് നിന്ന് കണ്ട ആകെ കുടുങ്ങണ മട്ടാണല്ലോ. അവിടെ പോന്ന ആ ചളി കൂടെ കണ്ട് ഇടങ്ങേറായിട്ടിട്ട് പോന്ന് എന്താ ചെയ്യാ? ഏ അത് നല്ല നല്ല ടയറ് പഞ്ചറാണ്ട്. നമ്മളെ റോഡ് വീടെടുക്കാൻ പോകുമ്പോഴേ ഒന്നാമത്തെ നല്ല ടയർ മൊട്ടയും ടയറും കാര്യങ്ങളാകുമ്പോഴേ നല്ല പഞ്ചർ വരുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ക്ഷീണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ നമ്മളിവിടെ നിർത്തി. നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ വിശേഷങ്ങളൊന്ന് കാണണമെങ്കിൽ നമ്മൾ മുകൾക്കൊന്ന് കയറിക്കാം. പിന്നെ പിന്നെ അവിടുന്ന് പാലത്തിൻ്റെ അവസ്ഥ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, ഇവിടുത്തെ അവസ്ഥകൾ കാണണമെങ്കിൽ ഈ അള്ളാൻ്റെ തുന്ന എന്ത് കോണിയാടോ ഇത്? ഏ ഈ കോണിക്കൊരു ചെരുവുണ്ടല്ലോ, അവിടെ എത്തൂലേ? ഏ എന്തായാലും രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. എന്താ ഫലം കണ്ടാ? ഏ കോണിയെ ആളെ പേടിപ്പിച്ചല്ലട്ടാ. ഏ ഇനിയും കൂടി നമ്മളെ പണിക്കാർ ഡെയിലി കേറിയിട്ട് ഏ എന്താ പറയാ, ഞാൻ പണിയെടുക്കണ്ടല്ലോ അല്ലേ? അവരെയും വേണം സമ്മതിക്ക. ഏ അല്ല ഇനിയുണ്ടാ? എന്താ ചെയ്യാ? ഏ കേറി കുടുങ്ങി മക്കളെ. അല്ല, എൻ എച്ച് അറുപത്താറ് ദേശീയപാത, മലപ്പുറം ജില്ല. ബീപ്പ് കിട്ടണ്ടേ? ഏ ഇതാണ് കേറി സ്ഥലം. കണ്ടില്ലേ എൻ എച്ച് അറുപത്താറ് പൂത്തുലഞ്ഞ് നിൽക്കണേ. ഇന്നാണ് വണ്ടി അത് നിൽക്കണേ. മേരാ ഗാഡി നീച്ചേ. അത്ര അറിവുള്ളൂ ഹിന്ദി. അതിന് മേലെ അല്ലോ ഈ കോണിയപ്പൊ കേറിയത്. എന്തേനെ നമ്മളെ ഡ്രെയിനേജിന്റെ അവസ്ഥകൾ കണ്ട? ഏ എന്താല്ലേ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ കജ്ജയ്ക്ക് തൊടാൻ തോന്നി. N H അറുപത്താറ് എൻ്റെ മലപ്പുറം ജില്ലേൻ്റെ പൗറിലുള്ള പ്രൗഢിയോടെ നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഇങ്ങനെ കാട്ടിപ്പരുത്തി ഡിവൈഡറിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നു കേട്ടാ. ഏ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ രണ്ട് പാലങ്ങളും തമ്മിൽ അൻപത് സെൻറ്റിമീറ്റർ ഗ്യാപ്പുണ്ട്. കണ്ടോ, രണ്ട് ടച്ചിങ് അല്ല, അൻപത് സെൻറ്റിമീറ്റർ ഗ്യാപ്പുണ്ട്. പിന്നെ valanjeri അങ്ങാടിയൊക്കെ കാണണമെങ്കിൽ പിന്നെ നമ്മൾ ഡാറിൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, മറ്റേ ഷീറ്റ്, ആ ഷീറ്റാണ് ആ ഇരിക്കണത്. ആ ഷീറ്റാണ് നമ്മൾ ഇതിന്മേൽ മേലെ ഒട്ടിച്ചിട്ട് നമ്മൾ ഇപ്പോൾ നമ്മളിതാ നമ്മൾ ഈ ഡാറിങ് ഇതാ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി റബ്ബറൈസ് ചെയ്യാനുള്ള ഇവിടെ കണ്ടെങ്കിൽ ഒരു നാലിഞ്ച് കനം, ഈ നാലിഞ്ച് കനാണ് നമുക്ക് റബ്ബറൈസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു നാലിഞ്ചിൻ്റെ വർക്കിങ് കണ്ടെങ്കിൽ ആ വർക്കിങ് കൂടി ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ പൂക്കി പറമ്പ് ആ ഭാഗത്തൊക്കെ നമ്മൾ ചെയ്യണ കണ്ട് ഫൈനലി ഡാറിങ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ഈ പാലത്തിൻ്റെ ഇടയിലെ ഫില്ലറിൻ്റെ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് വേണം അവർക്ക് ഫൈനൽ ഡാറിങ് ചെയ്യാൻ. നമ്മളെ ഷീറ്റ് കണ്ട ഈ പാലത്ത് നമുക്കുള്ള ഏറ്റവും കൂടുതൽ ഷീറ്റുകൾ കൊടുന്ന് വെച്ചിക്കണ് കണ്ടാ. ഇതൊക്കെ ഒട്ടിക്കുന്ന സിസ്റ്റമാണ്. ഇത് ഒട്ടിച്ചാൽ പിന്നെ അടിക്ക് ലീക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ്. ഞാൻ എന്താ പാലത്തുമേ കയറിയിട്ടുള്ള കുഴക്കാണ് മക്കളെ. അപ്പോൾ എല്ലാവരും യാത്ര പറയണം.